നല്ല തണുപ്പുണ്ട്. ഒരു ആൽക്കഹോളിക് വെതർ വെതറിന് അടിച്ചാലോ?
നല്ല ആൽക്കഹോളിക് വെതറൊക്കെയാ. പക്ഷെ എന്റെ കയ്യിലാകെ 100 രൂപയുണ്ട്.
എടാ, നിന്റെ കയ്യിൽ 100 ഉണ്ട്, എന്റെ കയ്യിൽ 100 ഉണ്ട്. എന്നാലും തികയില്ലല്ലോ പൈസ. നമ്മുടെ ഇറ്റലിയിൽ നിന്ന് ലിബിനില്ലേ, അവനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവൻ വന്നിട്ട് ഒരാഴ്ചയിലായുള്ളൂ. ഒന്ന് വിളിച്ചു നോക്ക് നീ.
ഹലോ ലിബി, മോനെ നീ എവിടെയാടാ?
ആ, ഞാൻ ടൗണുണ്ട്.
എന്താടാ തിരക്ക്? എന്താ സ്ഥിതി, ഓക്കെയാണോ?
ആ, ഒന്നുമില്ലടാ, നിനക്കറിയാലോ മറ്റേ അവളുടെ കൊണ്ടുപോകാൻ വേണ്ടി റെഡി.
എടാ ലിബിനെ, നല്ല ആൽക്കഹോളിക് വെതർ. നമ്മുടെ കയ്യിലാണെങ്കിൽ പൈസയില്ല. നീയാണ് ഇറ്റലിയിൽ വന്നതാ. വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ നീ?
പിന്നെ നിനക്കറിയാലോ, ഞാൻ മറ്റേ ഈ യൂറോപ്പിലും സ്കോച്ചും വിസ്കിയൊക്കെ അടിച്ച് മടുത്തു. നമുക്ക് നമ്മുടെ ജവാൻ.
ജവാനോ? ജവാനെ കിട്ടൂ, ജവാൻ മതി. അതാണ് പൊളി, സൂപ്പർ. അത് മതിടാ മുത്തേ.
ആണോ? അത് മതി, ഞാൻ ജവാൻ എടുത്തത് കേട്ടോ. ഇങ്ങോട്ട് നിൽക്ക്, ഒരു അരമണിക്കൂർ ഞാൻ പോരാ. ഓക്കേ. പിടി.
നിങ്ങൾ തീർന്നോ?
അടിയളിയ ആ കുറച്ചുകൂടെ എടുത്തോ.
അവരെന്ത് ഇറ്റലിക്കാരനല്ലേ?
ഇറ്റലിക്കാരൻ ഫോൺ വിളിക്കാണ്ടിരിക്കണം.
ആ ഫോൺ വിളിക്കാല്ലേ.
അത് മതി. അവൻ വലിയ വിസ്കിയൊക്കെ അടിക്കാൻ ടീമല്ലേ. നമുക്ക് ഇതുകൂടെ അങ്ങ് തീർത്താലോ?
ഫിനിഷ്.
ഫിനിഷ്.
ഫിനിഷ് മാഡം.
വെള്ളം കുറച്ചേ ഉള്ളൂ.
വെള്ളം വേണം.
വെക്കടി, ഞാൻ വിളിക്കാം. ഓ, എന്തൊരു കഷ്ടമാണോ. എന്താ ഇത്?
എന്താ കാലി?
ഇല്ല, അങ്ങനെ പറയല്ലേ, കാലിയൊന്നും അല്ലത്.
വാ, നമുക്ക് ലൗസ് പഠിക്കാം, വാ.
ആ, എന്നാ ഞാൻ ആദ്യം അടിക്കാം.
വാ.
വാ വാ, നമുക്ക് ലവ്സ് പഠിക്കാം വാ. നല്ല ആൽക്കഹോളിക് വെതറല്ലേ, വാ. ഇത് കണ്ടോ, ഇഷ്ടംപോലെ വെള്ളമുണ്ട്, എല്ലാം ഉണ്ട്. മയിലെ പോയി അടിക്ക്. മയിൽ മേടിച്ചു തരും വേണം എന്നിട്ട് അവസാനം മനുഷ്യരെ ആസാക്കാൻ വേണ്ടി. ഓ, ജവാനും കുഴപ്പമില്ല, അവന്റെ സ്റ്റിക്കറും ലൗസിപ്പും.
ഇതൊരിക്കലും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, അനുകരിക്കരുത്. ഓക്കെ. നാട്ടുനടപ്പ് എന്ന് പറഞ്ഞ ഒരു പേരിടാൻ കാരണം പറഞ്ഞാൽ നമ്മൾ പുറമേ നിന്നൊക്കെ ആൾക്കാർ വരും, അതുകൊണ്ട് മാത്രം ജസ്റ്റ് ഒരു കോമിക് ലെവലിൽ മാത്രം ചെയ്തൊരു സാധനമാണ്, ആരും തെറ്റിദ്ധരിക്കരുത്.